ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ആരി വർക്കിൻ്റെ എട്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം നമുക്ക് എങ്ങനെയാണ് ഒരു ഡിസൈൻ trace ചെയ്തെടുത്ത് അതിനുശേഷം നമ്മളതിൽ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഒട്ടും വരയ്ക്കാൻ അറിയില്ല, ഒരു വര പോലും നേരെ ചൊവ്വേ വരയ്ക്കാൻ എനിക്കറിയില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ്. എളുപ്പത്തിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണിത്. അതിനായിട്ട് രണ്ട് ആപ്പാണ് ഞാൻ ആദ്യം പരിചയപ്പെടുത്തുന്നത്. ഫസ്റ്റ് വൺ പിൻട്രസ്റ്റ് ആണ്. അത് ഒരുവിധം എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അതിൽ നമുക്കിഷ്ടം പോലെ ഡിസൈൻസ് കിട്ടും. അതിൽ നിന്നും ഞാനിവിടെ ഒരു താമരയുടെ ഡിസൈനാണ് എടുക്കുന്നത്. ഇവിടെ ദാ ഇതുപോലൊരു ഈ ഡിസൈനിൻ്റെ താഴെയായിട്ട് ഒരു മൂന്ന് ഡോട്ട് കാണും. ആ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡൗൺലോഡ് ഇമേജ് എന്ന് പറഞ്ഞ് കാണിക്കും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഇമേജ് ഡൗൺലോഡായി കിടക്കും. ഇനി മറ്റൊരു ആപ്പിലേക്ക് പോവുക. അതായത് പേപ്പർ കോപ്പി എന്നാണ് ആ ആപ്പിൻ്റെ പേര്. അത് ഓപ്പൺ ചെയ്ത ശേഷം ഈ ഡൗൺലോഡായ ഇമേജ് സെലക്ട് ചെയ്യുക. അപ്പോൾ അതാ ഇതുപോലെ കിട്ടും. ഇത് നമുക്ക് സൂം ചെയ്യും സൂം ഔട്ട് ചെയ്യും, ഏത് വലുപ്പത്തിലാണോ നമുക്ക് ഡിസൈൻ വേണ്ടത് അങ്ങനെ ആക്കിയ ശേഷം മുകളിൽ ഇതാ ഇതുപോലൊരു ലോക്കിൻ്റെ സിമ്പൽ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ അതിന് ശേഷം ഇത് മൂവ് ചെയ്യില്ല, അങ്ങനെ തന്നെ ഇരിക്കും. ഇനി ഒരു പേപ്പർ എടുക്കുക. എന്നിട്ട് ആ സ്ക്രീനിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം നമുക്ക് അതിൻ്റെ ഷേപ്പിൽ വരച്ചെടുക്കാൻ പറ്റും. ഈ ചെറിയ ചെറിയ ഡിസൈൻസൊക്കെ ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. വലിയ വലിയ ഡിസൈൻസും ബ്ലൗസിലൊക്കെ ഡിസൈൻ ചെയ്യുന്നതിനൊന്നും ഈ രീതി പറ്റത്തില്ല. അതിനൊക്കെ മറ്റു പല രീതികളുമുണ്ട്. അത് നമുക്ക് പിന്നീടുള്ള ക്ലാസ്സുകളിൽ പറഞ്ഞു തരാം. ചെറിയ ചെറിയ ഡിസൈൻസൊക്കെ നമുക്ക് ഈ വിധം ചെയ്തെടുക്കാവുന്നതാണ്. ഇത് ഫാബ്രിക്കിൽ trace ചെയ്യാൻ ഉപയോഗിക്കുന്ന ട്രേസിങ് പേപ്പറാണ്. കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. ആണ് നമ്മൾ ഇനി ഇത് trace ചെയ്യേണ്ടത്. എവിടെയാണോ ഡിസൈൻ ചെയ്യേണ്ടത് അവിടെ ആദ്യം ഈ ട്രേസിങ് പേപ്പർ വയ്ക്കുക. അതിന് മുകളിൽ നമ്മൾ വരച്ചെടുത്ത ഈ ഡിസൈൻ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യുക. എന്നിട്ട് പിന്ന് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ പേപ്പർ നമ്മൾ വരയ്ക്കുന്നതിൻ്റെ ഇടയ്ക്ക് മൂവായാൽ ഡിസൈൻ ശരിയായിട്ട് കിട്ടത്തില്ല. അങ്ങനെ ഇതാ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇത് ക്യാമറയിൽ കാണാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് ഞാനൊരു പേന വെച്ചിട്ട് ഒന്നും കൂടി വരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഡിസൈൻസൊക്കെ വരയ്ക്കാൻ ഉപയോഗിക്കുന്ന പെന്നാണ്. ഹീറ്റ് ഇറേസബിൾ പെൻ എന്നാണ് പേര്. ഫാബ്രിക്കിൽ പൊതുവെ ഡിസൈൻ ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ഈ പെന് ഈ പേന. അങ്ങനെ നമ്മൾ ഡിസൈൻസ് എല്ലാം വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ സിൽക്ക് ത്രെഡ് വെച്ച് ഫുൾ ഒരു ബോർഡർ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. സിൽക്ക് ത്രെഡും ബീഡ്സും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നതിന് ചെയ്യുന്നത്. ഇനി ഈ സെൻറ്റർ ഈ ഈ സെൻറ്ററിലെ ഇതളിൻ്റെ നടുവിൽ കൂടി ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഇരുവശത്തും ഈ ത്രെഡിൻ്റെ ശകലം വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. തുമ്പത്ത് നിന്ന് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. ഒരു ലോങ് സ്റ്റിച്ച് കൊടുക്കുക, പിന്നെ ഒരു ഷോർട്ട് സ്റ്റിച്ച് കൊടുക്കുക.
പിന്നീട് അടുത്തതിനെ സൈഡിലേക്ക്, ഏതെങ്കിലും ഒരു സൈഡിലേക്ക് കൊടു കൊണ്ടുപോവുക. ബോർഡറിനുള്ളിൽ ഒരു ലോങ് സ്റ്റിച്ചും ബോർഡറിന് വെളിയിലൊരു ഷോർട്ട് സ്റ്റിച്ചും കൊടുക്കുക. വീണ്ടും സെൻറ്ററിലേക്ക് വരിക. അതിനുശേഷം അടുത്ത സൈഡിൽ, ഏത് സൈഡിലാണോ ആദ്യം ചെയ്യുന്നത് അതിന് നേരെ മറുവശത്തെ സൈഡിൽ വേണം അടുത്ത ലോങ് സ്റ്റിച്ചും ഷോർട്ട് സ്റ്റിച്ചും കൊടുക്കേണ്ടത്. ഈ രീതിയിൽ വേണം ഈ ലീഫ്, സെൻറ്ററിലെ ലീഫ് ഫുള്ള് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. വളരെ അടുപ്പിച്ചടുപ്പിച്ച് വേണം ഓരോ സ്റ്റിച്ചും എടുക്കേണ്ടത്. കാരണം നമ്മൾ ആദ്യം ഒട്ടിച്ചു കൊടുത്തേക്കുന്ന ഈ ഒരു ത്രെഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ശകലം പോലും വെളിയിൽ കാണാൻ, പുറത്ത് കാണാൻ പാടില്ല. എങ്കിൽ മാത്രമേ ആ ഒരു ഡിസൈനും ഭംഗിയുണ്ടാവത്തുള്ളൂ. അതുപോലെ തന്നെ ഈ ഡിസൈൻ തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്കിഷ്ടമുള്ള ഏത് ഡിസൈനും ഇതുപോലെ ചെയ്യാം. ചെയ്യാതിരിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ വീഡിയോ കണ്ട് എന്ന് പറഞ്ഞൊന്നും ആർക്കും ആര്യ വർക്ക് ആരി വർക്ക് പഠിക്കാൻ സാധിക്കില്ല. ഇത് ചെയ്ത് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പിന്നീട് പിന്നീട് ഭാവിയിലായാലും വലിയ വർക്കൊക്കെ ഏറ്റെടുത്ത് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങൾ ശ്രമിക്കണം. ഇത് പഠിക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാവരും ഏതെങ്കിലും ഒരു ഡിസൈന് നിങ്ങളാലാവുന്ന വിധം ചെയ്തെടുത്തിട്ട് നമ്മ എനിക്ക് അയച്ചു തരണം. എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ അക്കൗണ്ടിൽ അയച്ചു തരണം. ഇൻസ്റ്റയുടെ ലിങ്ക് നമ്മുടെ പ്രൊഫൈലിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു തരാവുന്നതാണ്. നിങ്ങൾ അയച്ചു തരുമ്പോൾ എനിക്കും ഒരു സന്തോഷമാണ്. അതിലുപരി നിങ്ങൾക്ക് അത് ഞാൻ ഇത്രയും ചെയ്തല്ലോ എന്നൊരു കോൺഫിഡൻസും അതിനേക്കാൾ ഉപരി കിട്ടും. ഇനി എനിക്ക് ഏത് വർക്കും ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് കൂടി അതിൽ കിട്ടും നിങ്ങൾക്ക്. ഇനി നമ്മുടെ വർക്കിലേക്ക് വരാം. ഈ സെൻറ്ററിലെ ഈ നമ്മുടെ സ്ട്രെയിറ്റ് ലൈൻ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് സൈഡ് സൈഡിലേക്ക് ചരിച്ച് ചരിച്ച് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മറ്റിതളുകൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ച മെത്തേഡ് വെച്ചിട്ടാണ് ചരിച്ച് സൈഡ് ചരിച്ച് ചരിച്ചുള്ള സ്റ്റിച്ചാണ് കൊടുക്കേണ്ടത്. അതറിയാത്തവർ കഴിഞ്ഞ ക്ലാസ്സിലെ വീഡിയോ കണ്ട് നോക്കാവുന്നതാണ്. അപ്പോൾ അതാ ഇതുപോലെ മുഴുവനും ഇതളുകൾ മുഴുവനും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗോൾഡൻ കളർ റൗണ്ട് ബീഡ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫിന് നമ്മൾ ഗ്രീൻ കളർ സിൽക്ക് ത്രെഡാണ് ഉപയോഗിക്കുന്നത്. അത് വെച്ച് ലീഫെല്ലാം അങ്ങനെ നമ്മൾ ലീഫെല്ലാം ഫില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട്. അവിടെയും നമ്മൾ ഗോൾഡൻ കളർ ബീഡ് വെച്ച് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ലോട്ടസിൻ്റെ ഫൈനൽ റിസൾട്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് സീക്വൻസിൻ്റെ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ സീക്വൻസ് കയ്യിലില്ലാത്തവർ അതൊന്ന് വാങ്ങി വെക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.